എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 74.5 കിലോ ബോഡി വെയ്റ്റുള്ള ഒരു ബീറ്റൽ ക്രോസ് വലിയ ആടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ രണ്ട് മുട്ടൻകുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾക്ക് 35 ദിവസം വീതം പ്രായം. ആടിന് ഒരു കാമ്പിൽ പാല് കുറവുണ്ട്, എന്നാൽ രണ്ട് കുട്ടികൾക്കും കുടിക്കാനുള്ള പാലുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെയും അതിൻ്റെ രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 28,500 രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഒരു ക്രോസ് ബ്രീഡ് ആടും അതിൻ്റെ 25 ദിവസം പ്രായമുള്ള ഒരു പെണ്ണാട്ടും കുട്ടിയും വിൽപ്പനക്ക്. കുട്ടി ഹൈദരാബാദിയാണ്. നല്ല പാലുള്ള ഒരാടാണ്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെയും കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 19,100 രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. നല്ല വലുപ്പമുള്ള ഒരു ബീറ്റൽ ക്രോസ് ആടും അതിൻ്റെ ഒരു മാസത്തിനുള്ളിൽ പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനക്ക്. കുട്ടി നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടിയാണ്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെയും കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 19,600 രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഈ വീഡിയോയിൽ കാണുന്ന വളർത്തർക്ക് പറ്റിയൊരു കടിഞ്ഞൂൽ പ്രസവത്തിലുള്ള ചെറിയൊരാടും അതിൻ്റെ ഒരു 4-5 മാസം പ്രായമുള്ള ഒരു പടക്കുട്ടിയും. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. ഈ രണ്ടെണ്ണത്തിനും കൂടെ വില ഉദ്ദേശിക്കുന്നത് 9,750, 9,750 രൂപയാണ്. ഡെലിവറി വാഹനങ്ങൾ പോകുന്ന കേരളത്തിലെല്ലാ റൂട്ടിലൂടെയും ഡെലിവറി സൗകര്യമുണ്ട്. അതിൻ്റെ ചാർജ് എക്സ്ട്രാ വരും. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. നല്ല തീറ്റയും കൂടിയുള്ളതാണ്. നല്ല വിട്ടുമേഞ്ഞ് പരിചയമുള്ള ആടുകൾ. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. ചെറിയ ബഡ്ജറ്റിന് ഒരു കടിഞ്ഞൂൽ പ്രസവത്തിലുള്ള ആടും ഒരു 4-5 മാസം ഏകദേശം പ്രായമുള്ള ഒരു പെൺകുട്ടിയും വെറും 9,750 രൂപ.
വളർത്താൻ അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആടാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 12,700 രൂപ. സ്ഥലം മഞ്ചേരി. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഇല കടിച്ചു തുടങ്ങിയ പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ രണ്ട് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. 1.5 മാസം പ്രായം. രണ്ടും ഒറിജിനൽ മലബാരി ആട്ടിൻകുട്ടികളാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള രണ്ട് പെണ്ണാട്ടിൻകുട്ടികൾ. പാല് കൊടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരെണ്ണത്തിന് 1800 രൂപ, ഒന്നിന് 1800 രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു വലിയ മലബാരി ആടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഒരു മാസത്തോളം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനക്ക്. കുട്ടി കുടിച്ചതിൻ്റെ ശേഷം 1 ലിറ്ററിൻ്റെ മുകളിൽ പാല് കറക്കാൻ പറ്റുമെന്നാണ് പാർട്ടി പറയുന്നത്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെയും കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 22,000 രൂപ. സ്ഥലം കണ്ണൂർ ജില്ലയിലെ തയ്യേനി. ഈ വീഡിയോയിൽ കാണുന്ന മൂന്ന് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. മൂന്നും നല്ല ആക്റ്റീവായിട്ടുള്ള പെണ്ണാട്ടിൻകുട്ടികളാണ്. എല്ലാം ഒരു അമ്മയാടിൻ്റെ മക്കളാണ്. 6 മാസം വീതം പ്രായം. നല്ല തീറ്റയും കൂടിയുമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി 12,000 രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ കടമ്പഴിപ്പുറം. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ഹൈദരാബാദി പെണ്ണാട് വിൽപ്പനക്ക്. ഒരു മാസം മുന്നേ ക്രോസ് ചെയ്തിട്ടുണ്ട്. സെയിം ബ്രീഡുമായിട്ടാണ് ക്രോസ് ചെയ്തിട്ടുള്ളത്. നല്ല ഇടനീട്ടം പൊക്കമെല്ലാമുള്ള ആടാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 18,000 രൂപ. സ്ഥലം തിരൂരിനടുത്ത് മുത്തൂർ. പേരന്റ് സ്റ്റോക്കാക്കാൻ അനുയോജ്യമായ ഒരു ബീറ്റൽ മുട്ടൻ വിൽപ്പനക്ക്. 1 വയസ്സ് പ്രായം. ബോഡി വെയ്റ്റ് 45 കിലോ വരുന്നുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവും നല്ല പഞ്ച് ഫേസുമുണ്ട്. ക്രോസിങ്ങിന് നിർത്താൻ അനുയോജ്യമായ ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 22,000 രൂപ. സ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ വർക്കലക്കടുത്ത് എടവ. വളർത്താൻ എന്തുകൊണ്ടും അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് പണ്ണാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആടാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 15,000 രൂപ. സ്ഥലം കോട്ടക്കൽ. വളർത്താൻ അനുയോജ്യമായ ഒരു പോത്തുംകുട്ടി വിൽപ്പനക്ക്. ചന്തയിൽ നിന്നും കൊണ്ടുവന്ന് സെറ്റായതാണ് നാട്ടിൽ. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 17,000 രൂപ. സ്ഥലം തിരൂരിനടുത്ത് ചമ്രവട്ടം. ഒരു ഷിസൂസ് പപ്പീസ് വിൽപ്പനക്ക്. 8 മാസം പ്രായമുള്ള ഒരു മെയിലാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു ഡോഗാണ്.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 8000 രൂപ. സ്ഥലം ആലപ്പുഴ ജില്ലയിലെ കായംകുളം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഒരു പോത്തുംകുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു കുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 13,500 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ വണ്ടൂരിനടുത്ത് മഞ്ഞപ്പെട്ടി. ടർക്കിക്കോഴികൾ വിൽപ്പനക്ക്. 5 മാസം പ്രായം, 50 പീസ് വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് 650 രൂപ. സ്ഥലം കോട്ടയം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ വലിയൊരു കാള വിൽപ്പനക്ക്. 3 വയസ്സിൻ്റെ അടുത്ത് പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 80,000 രൂപ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മൂന്നാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച വലിയൊരു ബീറ്റൽ ക്രോസ് പാലാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആടാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 16,500 രൂപ. സ്ഥലം എടവണ്ണ. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരു ബ്രൗൺ ബീറ്റൽ പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 11,500 രൂപ. സ്ഥലം എടവണ്ണ. ഏകദേശം 50 കിലോയ്ക്ക് മുകളിൽ ലൈവ് ബോഡി വെയ്റ്റ് വരുന്ന ഒരു നിറച്ചനയുള്ള ഒരു പെണ്ണാട് വിൽപ്പനക്ക്. ഏകദേശം 15 ദിവസത്തിനുള്ളിൽ പ്രസവം ഉണ്ടാകുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നു. വളർത്താൻ അനുയോജ്യമായ ഈ ചെനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 15,800 രൂപ. സ്ഥലം എടവണ്ണ. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 2.5 മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി ബീറ്റൽ പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ലതുപോലെ തീറ്റ കഴിച്ചു തുടങ്ങിയിട്ടുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ ഹൈദരാബാദി ബീറ്റൽ പെണ്ണാട്ടുംകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 3900 രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഒരു ഹൈദരാബാദി ബീറ്റൽ ക്രോസ് ആടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ 2 മാസത്തിനുള്ളിൽ പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനക്ക്.
മുട്ടൻകുട്ടി നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടിയാണ്. കുട്ടി അതുപോലെ തന്നെ നല്ല ഇടനീട്ടം പൊക്കമെല്ലാമുള്ള കുട്ടിയാണ്. ആടിനും അത്യാവശ്യം പാലുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെയും കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 18,900 രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ നല്ലൊരു പെണ്ണാട് വിൽപ്പനക്ക്. നിലവിൽ 2 പ്രസവം കഴിഞ്ഞു. ഇപ്പം മൂന്നാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് ഒരു മാസമായി. ഇതിൻ്റെ കുട്ടികളെ പിരിച്ചതാണ്. കഴിഞ്ഞ പ്രസവത്തിൽ 2 കുട്ടികളുണ്ടായിരുന്നു. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 15,000 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ ആദവനാടിനടുത്ത് കാട്ടിലങ്ങാടി.
മാന്യ പ്രേക്ഷകർ ഒന്ന് ക്ഷമിക്കണം, ഇന്നലെ നമ്മൾ ഉൾപ്പെടുത്തിയ ഒരു വീഡിയോ തന്നെയാണ്. നിർഭാഗ്യവശാൽ ഞാൻ നമ്പർ കൊടുത്തത് മാറിപ്പോയി. അപ്പോൾ അതുകൊണ്ട് ഈ വീഡിയോ ഒന്നുകൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ടായിരിക്കുന്നതാണ്. താല്പര്യമുള്ളവർ വിളിക്കുക. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. സ്ഥലം മണ്ണാർക്കാടാണ്. വെറും 17,000 രൂപ വില ഉദ്ദേശിക്കുന്നത്. കാങ്കറേജ് ഇനത്തിൽപ്പെട്ട ഈ നല്ലൊരു മോരിക്കുട്ടി, പെട്ടെന്നുള്ള വളർച്ചയിൽ വരുന്ന കുട്ടിയാണ്. ഈ വീഡിയോയിൽ കാണുന്ന നല്ലൊരു കാങ്കയത്തിൻ്റെ കുട്ടിയാണ്. കാങ്കയം ബ്രീഡിലുള്ള നല്ല പാലുകൂടി കിട്ടിയ നല്ല വളർച്ചയുള്ളൊരു കുട്ടി. കുറഞ്ഞ സമയം കൊണ്ട് തന്നെ കൂടുതൽ വളർച്ചയിലെത്തുന്ന നല്ല ക്വാളിറ്റി കുട്ടിയാണ്. ഇതിനെ വളർത്താൻ ഉദ്ദേശിക്കുന്നവരുണ്ടെങ്കിൽ വിളിക്കുക. നല്ല കാണാൻ ഭംഗിയുള്ള നല്ല വെള്ള കളറുള്ള നല്ല അടിപൊളി ഒരു മോരിക്കുട്ടി. ഇതിന് വില ഉദ്ദേശിക്കുന്നത് വെറും 13,500 13,000. വളർത്തുകാർക്ക് പറ്റിയ നല്ലൊരു കാങ്കയം ഇനത്തിൽപ്പെട്ട നല്ല ഭംഗിയുള്ളൊരു കുട്ടി. നല്ല കൂഞ്ഞപ്പവറും നല്ല കാലകര ഇടനീട്ടൊക്കെയുള്ള നല്ലൊരു കുട്ടിയാണ്. ഇതിനെ വാങ്ങാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കുക. ഡെലിവറി സൗകര്യമുണ്ടായിരിക്കും. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. സ്ഥലം മണ്ണാർക്കാട്. ഇതിന് വില ഉദ്ദേശിക്കുന്നത് 13 രൂപയാണ്. സ്ഥലം. വീഡിയോസിൽ കാണുന്ന നല്ലൊരു ഓങ്കോൾ ഇനത്തിൽപ്പെട്ട ആന്ധ്ര ഇനത്തിൽപ്പെട്ട നല്ലൊരു മോരിക്കുട്ടി. നല്ല കാലകര ഇടനീട്ടൊക്കെയുള്ള നല്ല കുട്ടിയാണ്. നല്ല കൂഞ്ഞപ്പവറും നല്ല തലയെടുപ്പുള്ള കുട്ടിയാണ്. ഇതിന് വില ഉദ്ദേശിക്കുന്നത് 16,000 രൂപയാണ്. വിലയിൽ ചെറിയൊരു അഡ്ജസ്റ്റിംഗ് ഉണ്ടാവും. സ്ഥലം മണ്ണാർക്കാടാണ്. താല്പര്യമുള്ളവർ.
ഇതോടുകൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube channel വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 99 47 200 600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരേക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.